സ്വർഗീയ സുഖങ്ങൾ ആസ്വദിക്കാൻ ഭാഗ്യം ലഭിച്ചവർ ആരാണ്? ഒരു സെക്കൻഡ് പോലും നരകത്തിൽ കിടക്കാതെ സ്വർഗത്തിലെത്താൻ അവസരം ലഭിക്കുന്നവനാരാണ്? ഫഖദ് ഫാസ്, അവരാണ് വിജയികളെന്ന് പരിശുദ്ധ ഖുർആൻ നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ലക്ഷ്യം ഒരു സെക്കൻഡ് പോലും നരകത്തിൽ കിടക്കാത്ത സ്വർഗം ലഭിക്കാനാണ്. അള്ളാഹു നമ്മൾക്ക് നൽകട്ടെ. ഒരു സെക്കൻഡ് പോലും നരകത്തിൽ കിടക്കാത്ത സ്വർഗം നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വർഗത്തിലെത്താനുള്ള ചില വഴികൾ നമ്മൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ആ വഴികളെല്ലാം നമ്മുടെ ജീവിതത്തിൽ പകർത്തിയാൽ തന്നെ ഒരു സെക്കൻഡ് പോലും നരകത്തിൽ കിടക്കാത്ത സ്വർഗം ലഭിക്കാൻ നമ്മൾക്ക് കഴിയും. മുഅ്മിനീങ്ങളെ, ഒന്നാമതായി നമ്മളൊക്കെ ചെയ്യാറുള്ള അമൽ തന്നെയാണ്. എല്ലാവരും വളരെ ശ്രദ്ധയോടെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണിത്. നമ്മുടെ ജീവിതത്തിൽ പകർത്തേണ്ട ഉപകരിക്കുന്ന വളരെ മഹത്തായ വിഷയമാണിത്. വളരെ എളുപ്പമാണ്, സിമ്പിളാണ്. പക്ഷേ നമ്മൾക്ക് അശ്രദ്ധ മൂലം ചെയ്യാൻ കഴിയുന്നില്ല. നാളെ നമ്മളാരും ഖേദിക്കാൻ പാടില്ല. യാ ഹസ്രത അലാ മാ ഫറത്ത്. അല്ലാഹുവേ, ഞാൻ എന്റെ ജീവിതത്തിൽ നഷ്ടപ്പെടുത്തിയ അമലുകളെ ഓർത്ത് ഖേദിക്കുന്നുവല്ലോ എന്ന് അള്ളാഹുവിന്റെ മുമ്പിൽ നാളെ നമ്മളാരും ഖേദിക്കാതിരിക്കാൻ പ്രിയമുള്ളവരെ, ഈ പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന ഈ അമലുകൾ ചെയ്താൽ തന്നെ ഒരു സെക്കൻഡ് പോലും നരകത്തിൽ കിടക്കാത്ത സ്വർഗം അല്ലാഹു നമ്മൾക്ക് നൽകും. ഒന്നാമതായി പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, മൻ ഖറഅ ആയത്തൽ കുർസി ദുബുറ കുല്ലി സ്വലാത്തിൻ മക്തൂബ. എല്ലാ അഞ്ചു നേരത്തെ ഫർള് നിസ്കാര ശേഷം ഒരാൾ ആയത്തുൽ കുർസി സ്ഥിരമായി ഓതാറുണ്ടെങ്കിൽ ലം യംനഅഹു മിൻ ദുഖൂലിൽ ജന്നതി ഇല്ലൽ മൗത്ത്. അയാൾ സ്വർഗത്തിലെത്താൻ ആകെ തടസ്സമുള്ളത് മരണം മാത്രമാണ്. അയാളെ സ്വർഗത്തിലെത്താൻ ആകെ തടസ്സമുള്ളത് മരണം മാത്രമാണ്. അഥവാ മരിച്ചാൽ ഉടനെ അയാൾ സ്വർഗത്തിലാണ്. മരിക്കാതെ ഒരാൾക്ക് ജീവനോടെ സ്വർഗത്തിലെത്താൻ കഴിയില്ലല്ലോ. അപ്പൊ അഞ്ചു നേരത്തെ നിസ്കാരം ഒന്നാമതായി നിർവഹിക്കണം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഈമാൻ സലാമത്തായി പുഞ്ചിരിച്ച് മരിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ, ഈ സദസ്സിൽ അങ്ങനെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളൊന്ന് മനസ്സിരുത്തി ഞാൻ പറയാൻ പോകുന്ന വിഷയങ്ങൾ നിങ്ങൾ ആലോചിക്കണം. സഹോദരിമാരെ, ഭർത്താക്കന്മാരെ, നിങ്ങളുടെ മക്കളെ സപ്പോർട്ട് ചെയ്യേണ്ടത് നിങ്ങളുടെ ബാധ്യതയാണ്. നബി തങ്ങൾ പറയുന്ന ഹദീസ്, മൻ സറഹു അൻ യൽഖല്ലാഹ ഗദൻ മുസ്ലിമാ. ഒരാൾക്ക് ഈമാൻ സലാമത്തായി സന്തോഷത്തോടുകൂടി പുഞ്ചിരിച്ച് മരിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ, മൻ സറഹു അൻ യൽഖല്ലാഹ ഗദൻ മുസ്ലിമാ, ഒരാൾക്ക് മുസ്ലിമായി മരിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഫൽയുഹാഫിൾ അലാ ഹാദിഹി ഹൈസു യുനാദാ ബിഹിന്ന. ഈ 5 നേരത്തെ നിസ്കാരം എവിടെ നിന്നാണോ നിങ്ങളെ വിളിക്കുന്നത് അവിടെ പോയി നിസ്കരിക്കണം എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി. നിങ്ങളെ മുസ്ലിമായി മരിക്കാൻ വേണ്ടി മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് നിരന്തരമായി ദുആ ചെയ്യാറുണ്ടായിരുന്നു. അൽഹംദുലില്ലാഹില്ലദീ ഹദാനാ, അൽഹംദുലില്ലാഹില്ലദീ അൻഅമ അലൈനാ വഹദാനാ ഇലാ ദീനിൽ ഇസ്ലാം. അല്ലാഹുവേ, ഞങ്ങൾക്കൊരുപാട് നിഅമത്ത് നൽകുകയും ഞങ്ങളെ മുസ്ലിമാക്കുകയും ചെയ്തതിൽ ഞങ്ങൾക്ക് എന്തെന്നില്ലാത്ത സന്തോഷമുണ്ട്. നമ്മൾക്ക് ലഭിച്ച ഏറ്റവും വലിയ നിഅമത്ത് ഏതാണ്? നമ്മൾക്ക് ലഭിച്ച ഏറ്റവും വലിയ നിഅമത്ത് ഏതാ? നിങ്ങൾക്ക് സൗണ്ട് ക്ലിയർ അല്ലേ? പ്രശ്നമൊന്നുമില്ലല്ലോ? ഓഡിയോ കേൾക്കുന്ന ആൾക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ? നമ്മൾക്ക് ലഭിച്ച ഏറ്റവും വലിയ നിഅമത്ത് ഏതാണ്? ഏതാ? നിങ്ങൾ ആലോചിച്ച്, നിങ്ങൾ ഓരോരാൾ ആലോചിച്ച്, നിങ്ങൾ ഓരോരാൾ പറയും, നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ നിഅമത്താണ് മാഷാ അല്ലാഹ് 5 വഖ്ത് നിസ്കാരം അദ്ദേഹത്തിന് അല്ലാഹു സ്വീകരിക്കട്ടെ. വേറൊരാൾ പറയും, ഒരാളുകൾക്ക് ഓരോ അഭിപ്രായങ്ങളായിരിക്കും. മുസ്ലിമായി ജനിച്ചു എന്നുള്ളത് മാഷാ അല്ലാഹ്. പിന്നെ മുസ്ലിമായിട്ട് മരിച്ചിട്ടില്ലല്ലോ, മരിക്കേണ്ടത്രല്ലേ? മാഷാ അല്ലാഹ് മുസ്ലിമായിട്ട് മരിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഈ കാണുന്ന ആരോഗ്യവും ആഫിയത്തൊക്കെ തന്നത് വലിയൊരു നിഅമത്തല്ലേ? അപ്പോൾ ഞാൻ ഉദ്ദേശിച്ചത് മുസ്ലിം ആവുക തന്നെയാണ്. അള്ളാഹു നമ്മൾക്ക് നൽകിയ നിഅമത്തുകളിൽ ഏറ്റവും വലിയ നിഅമത്ത് മുസ്ലിമാണ്. നമ്മൾ എന്തുകൊണ്ട് മലയാളികളായി? എന്തുകൊണ്ട് മലയാളികളായി? നിങ്ങൾ പറ, നമ്മളെന്ത് ഇംഗ്ലീഷുകാരെ പോലെ സംസാരിക്കാത്തത്? കേരളത്തിൽ ജനിച്ചത് കൊണ്ടല്ല, നമ്മുടെ മാതാപിതാക്കൾ മലയാളികളായതുകൊണ്ട്. കേരളത്തിൽ ഇപ്പോൾ മദാമ്മമാർ വന്നിട്ട് ജനിച്ചാൽ ഇംഗ്ലീഷ് സംസാരിക്കുക. Very good. അപ്പൊ മലയാളികളായി, നമ്മുടെ മാതാപിതാക്കൾ മലയാളികളായതുകൊണ്ട് നമ്മൾ മലയാളത്തിൽ സംസാരിക്കുന്നു. നിങ്ങളെ ഭാഷ എൻ്റെ ഭാഷ നല്ല ഡിഫറൻസ് ഉണ്ടാവും അല്ലേ? നിങ്ങൾ പിന്നെ ഏകദേശം തമിഴ്നാടിൻ്റെ ബൗണ്ടറിയിലേത് കുറച്ചങ്ങോട്ട് പോയാൽ അല്ലേ, ഊട്ടിയൊക്കെ പോകണ്ട, വഴിക്കടവിലൊക്കെ എത്തിയാൽ. അപ്പോൾ ഞാൻ കാസർഗോഡ് കർണാടകയുടെ ബൗണ്ടറിയാണ്. അപ്പോൾ എൻ്റെ ഭാഷ ഒരു കർണാടക ചുവയും നിങ്ങളുടെ ഭാഷ ചെറിയൊരു തമിഴ് ചുവ ഉണ്ടായൊക്കെ എനിക്കറിയില്ല. അപ്പോൾ എന്തുകൊണ്ട് നിങ്ങളങ്ങനെ ഞാനിങ്ങനെ? എൻ്റെ ഉമ്മ കാസർഗോട്ടുകാരാണ്, എൻ്റെ ഉപ്പ കാസർഗോഡാണ്, നിങ്ങൾ മലപ്പുറം ജില്ലയാണ്. അപ്പോൾ നിങ്ങളുടെ ഭാഷ അതായി. അപ്പൊ ഇതിൽ നിന്ന് നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാക്കാം. എന്ത്? നമ്മൾ മലയാളികളായത് മാതാപിതാക്കൾ മലയാളികളായതുകൊണ്ട്. നമ്മൾ മുസ്ലിമായതോ? നമ്മൾ മുസ്ലിമായതോ എന്തുകൊണ്ട്? മാതാപിതാക്കൾ മുസ്ലിമീങ്ങളായ. അല്ലാതെ നിങ്ങൾ എപ്പോഴെങ്കിലും ഒറ്റയ്ക്കിരുന്നിട്ട് ആലോചിച്ചിട്ടുണ്ടോ, എനിക്കൊരു മുസ്ലിമാവാൻ ഭാഗ്യം കിട്ടിയല്ലോ, എന്തൊരു ഭാഗ്യവാനാണ് ഞാൻ? ആരെങ്കിലും അങ്ങനെ ചിന്തിക്കാറുണ്ടോ? പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, റളീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബിമുഹമ്മദിൻ നബിയാ. റളീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബിമുഹമ്മദിൻ നബിയ്യ. എന്റെ റബ്ബ് അല്ലാഹുവാണെന്നതിൽ എനിക്ക് അഭിമാനമുണ്ട് എന്നൊരാൾ പറഞ്ഞാൽ, എന്റെ ദീൻ ഇസ്ലാമായതിൽ ഞാൻ സന്തോഷിക്കുന്നു എന്നൊരാൾ പറഞ്ഞാൽ, എന്റെ പ്രവാചകൻ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണെന്നതിൽ എനിക്ക് അഭിമാനമുണ്ട് എന്നൊരാൾ പറഞ്ഞാൽ, എല്ലാ ദിവസവും രാവിലെ മൂന്ന് നേരം വൈകുന്നേരം 3 നേരം ഒരാൾ പറഞ്ഞാൽ ഹഖ്ഖുൻ അലല്ലാഹി അൻ യുർളിയഹു യൗമൽ ഖിയാമ, നാളെ പാരത്രിക ലോകത്തിലെത്തിയാൽ അവൻ എന്താണോ ആഗ്രഹിക്കുന്നത് അതേപോലെ ചെയ്തു കൊടുക്കൽ അല്ലാഹുവിന്റെ ബാധ്യതയാണെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി ഖൽബ് കൊണ്ട് പറയണമെന്നാ പറഞ്ഞത്. റളീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ നബി മുഹമ്മദിൻ നബിയാ. പറയൂ മുഅ്മിനീങ്ങളെ, ഒന്നിച്ച് ഖൽബ് കൊണ്ട് അർത്ഥം മനസ്സിലാക്കി പറയണം. റളീതു ബില്ലാഹി റബ്ബാ, പറയൂ എന്റെ റബ്ബ് അല്ലാഹുവാണെന്നതിൽ എനിക്കെന്തെന്നില്ലാത്ത ആത്മാഭിമാനമുണ്ട്. വബിൽ ഇസ്ലാമി ദീനൻ, എന്റെ മതം ഇസ്ലാമായതിൽ ഞാൻ അഭിമാനിക്കുന്നു, ഞാനതിൽ സന്തോഷിക്കുന്നു. വബി മുഹമ്മദിൻ നബിയാ, എന്റെ പ്രവാചകൻ പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കിട്ടിയതിൽ ഞാൻ വലിയ ഭാഗ്യവാനാണെന്ന് ഖൽബ് കൊണ്ട് അർത്ഥം മനസ്സിലാക്കിയ ഒരാൾ രാവിലെയും വൈകുന്നേരവും 3 തവണ ചൊല്ലിയാൽ അള്ളാഹു എന്താണോ പാരത്രിക ലോകത്തെത്തിയാൽ മഹ്ശറയിലെത്തിയാൽ അയാൾ ആഗ്രഹിക്കുന്നത് അതെല്ലാം അള്ളാഹു ചെയ്തു കൊടുക്കുമെന്ന് ശഫീഉനാ റസൂലുള്ളാഹ്. ഹഖ്ഖുൻ അലല്ലാഹി അൻ യുർളിയഹു യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അയാളെ സന്തോഷിപ്പിക്കൽ അള്ളാഹുവിന് നിർബന്ധമായ കടമയാണ് എന്നാണ് നബി തങ്ങൾ പറഞ്ഞത്. ഖബറിലെത്തിയാൽ എന്താ നിങ്ങൾക്ക് സന്തോഷം? നല്ലൊരു AC സംവിധാനമുള്ള ഖബർ, വിശാലമായ ഖബർ, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു കളിക്കാൻ പറ്റിയ ഖബർ അല്ലേ? വേദനകളില്ലാത്ത, ഇരുട്ടില്ലാത്ത, ശിക്ഷയില്ലാത്ത ഖബറാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ അത് ചെയ്തു തരൽ അള്ളാഹുവിന്റെ കടമയാണ്. നാളെ മഹ്ശറ ലോകത്തേക്ക് ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹാ വഅഖ്റജത്തിൽ അർളു അസ്ഖാലഹാ വഖാലൽ ഇൻസാനു മാ ലഹാ യൗമഇദിൻ തുഹദ്ദിസു അഖ്ബാറഹാ ബിഅന്ന റബ്ബക ഔഹാ ലഹാ യൗമഇദിൻ യസ്ദുറുൻ നാസു അശ്താതൻ ലിയുറൗ അഅമാലഹും. ഖബറിൽ നിന്ന് ആളുകളെല്ലാം കൂട്ടം കൂട്ടമായി മഹ്ശറയിലേക്ക് പോകുന്നൊരു ദിവസം വരാനുണ്ട്. യൗമഇദിൻ യസ്ദുറുൻ നാസു അശ്താത, കൂട്ടം കൂട്ടമായി ആളുകൾ മഹ്ശറയിലേക്ക് പോകുന്നുണ്ടെന്തിന്? ലിയുറൗ അഅമാലഹും, അവരുടെ അമലുകൾ കാണാൻ വേണ്ടിയിട്ടാണ് ഖബറിൽ നിന്ന് നമ്മൾ എവിടേക്ക് പോകുന്നത്? മഹ്ശറയിലേക്ക് പോകുന്നത്.
അങ്ങനെ മഹ്ശറയിലേക്ക് പോകുമ്പോൾ തന്നെ പല രീതിയിലാണ് ആളുകൾ പോകുന്നത്. ജീവിതത്തിൽ ചെയ്ത നന്മകളാണെങ്കിൽ വളരെ സന്തോഷത്തോടുകൂടി, വളരെ മലക്കുകളുടെ അകമ്പടിയോടുകൂടിയാണ് അവർ കടന്നു പോകുന്നത്. എന്നാൽ ജീവിതത്തിൽ ഒരുപാട് തെറ്റുകൾ ചെയ്ത ആളുകൾ ഇഴഞ്ഞിഴഞ്ഞ് മൂക്കുകുത്തി നിലത്തുകൂടെ വലിച്ചു കൊണ്ടുപോകുന്ന സാഹചര്യവും ആ ഒരു സാഹചര്യത്തിൽ ഉണ്ടാകുമെന്ന് അല്ലാഹുവിന്റെ ഹബീബും മഹാന്മാരായ പണ്ഡിതന്മാരും നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ട്. സന്തോഷത്തോടെ കടന്നു പോകുന്നവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. അപ്പൊ ആ ദിവസം നിങ്ങളെ സന്തോഷിപ്പിക്കണ്ടേ? ആ ദിവസത്തിൽ നിങ്ങളെ സന്തോഷിപ്പിക്കൽ അള്ളാഹുവിന്റെ കടമയാണ്. പക്ഷെ എന്തു ചെയ്യണം? രാവിലെയായാലും വൈകുന്നേരമായാലും സുബഹിയായാലും മഗ്രിബായാലും റളീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബിമുഹമ്മദിൻ നബിയ്യാ. ഖൽബ് കൊണ്ട് പറയണം, അർത്ഥം മനസ്സിലാക്കി പറയണം. വെറുതെ തത്തമ്മേ പൂച്ച പൂച്ച എന്ന് പറയുന്നത് പോലെ അർത്ഥമറിയാതെ ഖൽബിൽ ഉൾക്കൊള്ളാതെ പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ മഹ്ശറയിലേക്ക് എത്തിയാൽ ഒരു ചാൺ മുകളിലുള്ള സൂര്യന്റെ ചൂടാണല്ലോ, ആർക്കാ അതറിയാത്തത്? ഞെരിയാണി മുതൽ മുട്ടുവരെ, ഊര വരെ, ചെസ്റ്റ് വരെ, മൂക്കറ്റം വരെ വിയർത്തു കുളിക്കുന്ന സാഹചര്യത്തില് എന്താ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അർശിന്റെ തണലാണോ? അത് ചെയ്തു തരൽ അള്ളാഹുവിന്റെ നിർബന്ധമായ കടമയാണ്. നിങ്ങൾക്ക് ഹൗലുൽ കൗസറിൽ നിന്ന് അള്ളാഹുവിന്റെ ഹബീബിന്റെ കയ്യിൽ നിന്ന് വെള്ളം കുടിക്കണോ? അത് ചെയ്തു തരൽ അള്ളാഹുവിന്റെ കടമയാണ്. വലത് കയ്യിൽ കിതാബാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അത് ചെയ്തു തരൽ അള്ളാഹുവിന്റെ കടമയാണ്. നന്മയും തിന്മയും തൂക്കി നോക്കുന്ന ആ തുലാസ് നന്മ തൂങ്ങാനാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? നന്മയ്ക്ക് ഭാരമുണ്ടാവാനാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അതും ചെയ്തു തരൽ അള്ളാഹുവിന്റെ നിർബന്ധമായ ബാധ്യതയാണ്. സിറാത്ത് പാലം മിന്നൽ വേഗതയിൽ കടന്നു പോകാനാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അതും മിന്നൽ വേഗതയിൽ കടന്നു പോകാനുള്ള അവസരം ഉണ്ടാക്കി തരേണ്ടത് അള്ളാഹുവിന്റെ കടമയാണ്. ഒരു സെക്കൻഡ് പോലും നരകത്തിൽ കിടക്കാത്ത സ്വർഗത്തിന്റെ സുഖങ്ങൾ ആസ്വദിക്കാനാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അതും ചെയ്തു തരൽ അള്ളാഹുവിന്റെ കടമയാണ്. സ്വർഗത്തിലെത്തിയാൽ അള്ളാഹുവിന്റെ ഹബീബിന്റെ കൂടെ മഹാന്മാരായ പ്രവാചകന്മാരുടെ, സ്വഹാബാക്കളുടെ, ഔലിയാക്കളുടെ, സ്വാലിഹീങ്ങളുടെ കൂടെ ഫിർദൗസ് എന്ന് പറയുന്ന സ്വർഗത്തിൽ അവരുടെ കൂടെ ജീവിക്കാനാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അതും ചെയ്തു തരൽ അള്ളാഹുവിന്റെ നിർബന്ധമായ ബാധ്യതയാണ്. പക്ഷേ നിങ്ങൾ എന്ത് ചെയ്യണം? രാവിലെയായാൽ റളീതു ബില്ലാഹി റബ്ബാ, അല്ലാഹുവേ എന്റെ റബ്ബ് നീയായതിൽ എനിക്കെന്തെന്നില്ലാത്ത സന്തോഷമുണ്ട് എന്ന് ഖൽബ് കൊണ്ട് പറയണം മുഅ്മിനീങ്ങളെ.